കത്ത് കിട്ടി, വായിക്കട്ടെ. ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ് എന്ന് പറഞ്ഞാൽ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്.
താൻ എന്ത് പണിയെ കാണിച്ചത്?
അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഏഴിൻ്റെ പണിയാണല്ലോ ഈ വട്ടം. ഒരു പണി ഇവരെ പോലെ ഉള്ളവർക്ക് കൊടുക്കണം. ഒരു ചെറിയൊരു വീഡിയോ കണ്ടു, അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണോ?
കൊറേ കണ്ടിട്ടുണ്ട്.
കാണണോ രേണു?
എന്തോ?
കാണണോ?
കാണണം.
എന്താ
ഡ്യൂടെ, ഡ്യൂഡിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ ഡ്യൂടെ?
ചിരിക്കുന്നെ?
ഇല്ലൊന്നുമില്ല.
ഏ?
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
Well done my boy, well done. കക്കാൻ മാത്രമല്ല നിക്കാനും പഠിച്ചവനാ നീ.
അയച്ചാണോ മൊബൈലില്?
അയച്ചല്ല, എന്റെ ചാനലിൽ ഇട്ടതാ.
നേരത്തെ ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എൻ്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
ഒന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും? ഞാൻ ഇനി
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഏ?
എന്റെ യൂട്യൂബ് ചാനലിൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ
അതെന്താ
ഇതെന്താ അഹങ്കാരടാ?
പറ്റി ഉറപ്പ് വരാൻ?
അറിയില്ല ലാലേട്ടാ, അങ്ങനെ തോന്നി വരുമെന്ന്.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
പ്രവൃത്തിയാണോ?
അല്ല അല്ല ലാലേട്ടാ.
ചേടാ, കുതിരക്ക് പണി കിട്ടി കണ്ട.
എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ 8ന്റെ പണി തിരിച്ചു തരും.
ഞാൻ പോകുന്നു, ബൈ ബൈ.